നമ്മൾ കഴിക്കുന്ന ചോറാണോ നമ്മളെ ആരോഗ്യം ഇല്ലാണ്ടാക്കുന്നത്, അതോ പണ്ട് പൂർവികർ കഴിച്ച ഭക്ഷണ പദാർത്ഥങ്ങളാണോ നമ്മുടെ യഥാർത്ഥ മരുന്നുകൾ? ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നമ്മുടെ ആരോഗ്യത്തിനെ മാറ്റി വരുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നമ്മുടെ അപ്പൂപ്പന്മാരല്ലേ പൂർവികരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്കുള്ള പ്രഷറോ പ്രമേഹമോ അമിതവണ്ണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെയൊക്കെ ഭക്ഷണ രീതിക്കകത്ത് കഴിഞ്ഞാൽ കൂടുതലും മില്ലറ്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല,
അവരൊക്കെ ശരീരം കൊണ്ട് നല്ല അധ്വാനിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ അധ്വാനം കുറയുകയും ചെയ്ത് അൺഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഫുഡും കഴിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ മില്ലറ്റ്സിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ അരിയേക്കാളും ഗോതമ്പിനേക്കാളും 10 ഇരട്ടി ഗുണമുള്ള സാധനങ്ങളാണ്. അതൊന്നും നമ്മൾ ഇപ്പോഴത്തെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്താറില്ല. അപ്പോൾ എന്താണ് മില്ലറ്റ്സ്, മില്ലറ്റ്സ് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ്, മില്ലറ്റ്സ് ആർക്കൊക്കെ കഴിക്കാം, അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഈ മില്ലറ്റ്സുകൾ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന് പോസിറ്റീവ് മില്ലറ്റ്, ഒന്ന് ന്യൂട്രൽ മില്ലറ്റ്സ്, പിന്നെ ഒന്ന് നെഗറ്റീവ് മില്ലറ്റ്സ്. അപ്പോൾ ഈ പോസിറ്റീവ് മില്ലറ്റ്സിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ ഇതിനകത്ത് ഫൈബർ കണ്ടൻറ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അതായത് 8% തൊട്ട് 12% വരെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് പല രോഗങ്ങളും നമ്മൾ ഭേദപ്പെടുത്താനും പ്രതിരോധിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ തിന, കുതിരവാലി, വരക്, ബ്രൗൺ ടോപ്പ്, ചാമ. ഈ 5 മില്ലറ്റ്സാണ് പോസിറ്റീവ് മില്ലറ്റ്സിനകത്ത് വരുന്നത്. രണ്ടാമത് വരുന്നത് നമ്മുടെ ന്യൂട്രൽ മില്ലറ്റ്സാണ്. ഇതിനകത്തുള്ള ഫൈബർ കണ്ടന്റ് വെച്ചാൽ 1% തൊട്ട് 3% വരെ. ഇത് പൊതുവെ നമ്മുടെ ശരീരത്തിന് നല്ല പ്രതിരോധ ശക്തി കിട്ടാനും നല്ല ഊർജ്ജം കിട്ടാനും ഉപയോഗിക്കുന്ന മില്ലറ്റ്സുകളാണ്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ റാഗി, കമ്പ്, ചോളം, പ്രോസോ മില്ലറ്റ്സ്. പിന്നെ നെഗറ്റീവ് മില്ലറ്റ്സ് എന്ന് പറയും, അത് യഥാർത്ഥത്തിൽ നമ്മുടെ അരിയും ഗോതമ്പുമാണ്. പിന്നെ അതെന്ന് വെച്ചാൽ ഫൈബർ കണ്ടന്റ് തീരെ കുറവാണ്. അത് 0.2 തൊട്ട് 0.5% വരെ ഫൈബർ കണ്ടന്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് ഇത് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ബ്ലഡിലെ പഞ്ചസാരയുടെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ചോറ് അല്ലെങ്കിൽ ഗോതമ്പ് ഭക്ഷണങ്ങൾ കഴിയുമ്പോൾ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നത്. അപ്പം മില്ലറ്റ്സ് കഴിച്ചാൽ കിട്ടുന്ന പ്രധാന ഗുണങ്ങളിൽ ഫസ്റ്റ് വരുന്നത് ഷുഗറാണ്. ഷുഗർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മില്ലറ്റ്സിൽ ലോ ഗ്ലൈസാമിക് ഇൻഡെക്സ് ആണുള്ളത്. അതെങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ അരി ഗോതമ്പൊക്കെ കഴിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ദഹിക്കുകയും നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുകയും ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ മില്ലറ്റ്സ് കഴിച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ദഹനം സാവധാനത്തിൽ നടക്കത്തുള്ളൂ. അപ്പോൾ ഈ സാവധാനത്തിൽ നടക്കുന്നതിന് അതിനനുസരിച്ച് മാത്രമേ ബ്ലഡിലേക്ക് ഗ്ലൂക്കോസിൻ്റെ അളവ് കയറത്തുള്ളൂ. അപ്പോൾ നമുക്ക് ശരീരത്തിലുള്ള പഞ്ചസാരൻ്റെ അളവ് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് ഷുഗർ പേഷ്യൻറ്റിന് ഇത് ഗുണമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ഗുണം വെച്ചാൽ അമിത വണ്ണമുള്ളവർക്ക് അതെങ്ങനെ ഗുണം ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഇതിനകത്ത് ഫൈബർ കണ്ടന്റ് കൂടുതലാണെങ്കിൽ ദഹിക്കാൻ നമുക്ക് സമയമെടുക്കും. അപ്പോൾ നമുക്ക് വയറെപ്പോഴും നിറഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഭക്ഷണം കഴിക്കാനുള്ള തോന്നലങ്ങ് മാറിക്കിട്ടും. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ചോറ് അല്ലെങ്കിൽ ഗോതമ്പിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് കുറവാണ്. അങ്ങനെ നമ്മൾ മില്ലറ്റ്സ് കഴിക്കുന്നുണ്ട്, ഒരു പരിധിവരെ അമിതവണ്ണമുള്ളവർക്ക് നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. മില്ലറ്റ്സിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാരിൻ്റെ അംശം കൂടിയതിൻ്റെ പേരിൽ മലബന്ധം, ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തടയാൻ പറ്റുന്നുണ്ടായിരിക്കും. അത് മാത്രമല്ല കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലാണ്ട് എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ബലം നമുക്ക് അയണിൻ്റെ കണ്ടൻറ്റൊക്കെ കൂടുതലാണ്.
കൂട്ടാൻ പറ്റും.
അങ്ങനെ വിളർച്ച അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ മില്ലറ്റ്സ് നമ്മളെങ്ങനെ കഴിക്കും എന്നുള്ള കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അരിയോ ഗോതമ്പോ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന എന്ത് സാധനവും നമുക്ക് മില്ലറ്റ്സിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. മില്ലറ്റ്സ് ദോശ, ഉപ്പുമാവ്, ഇഡ്ഡലി, പിന്നെ എന്താണ് ബിരിയാണി വേണമെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും, കഞ്ഞി ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം. അത് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. മിനിമം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ മിനിമം ഒരു 6 മണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് മാത്രമാണ് നമുക്കിങ്ങനെ ശ്രദ്ധിക്കാനുള്ളത്. ചെറുധാന്യങ്ങൾ ഇത്രയൊക്കെ കഴിച്ചാൽ ഗുണങ്ങളുണ്ടെങ്കിലും ചില ആൾക്കാർ കഴിക്കുമ്പം ഒന്ന് ഡോക്ടറൊക്കെ ചോദിച്ചിട്ട് കഴിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് തൈറോയിഡുള്ള ആൾക്കാർ, കിഡ്നി സ്റ്റോണുള്ള ആൾക്കാർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശം അനുസരിച്ച് മാത്രമേ നമുക്കിത് കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പിന്നെ കാണാം.